നോവൽ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതതിൻ്റെ പാർട്ട് ടു ആണ്. ചോദ്യത്തിലേക്ക് കടക്കാം. മാർത്താണ്ഡവർമ്മ നോവലിലെ സുഭദ്രയെ സ്വന്തം അമ്മാവനാണ് വധിക്കുന്നത്. ആരാണ് ഈ കഥാപാത്രം? അത് കുടമൺ പിള്ളയാണ്. മാർത്താണ്ഡവർമ്മ നോവലിൽ ഭ്രാന്തൻ ചന്നാൻ, കാശിവാസി, ഭിക്ഷു തുടങ്ങിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് യുവരാജാവിനെ രക്ഷിക്കുന്ന കഥാപാത്രമേത്? അത് അനന്തപത്മനാഭനാണ്. സുഭദ്രയുടെ കുടുംബജീവിതം നശിപ്പിക്കാനും ചെമ്പകശ്ശേരിയിലെ ആഭരണങ്ങൾ മോഷ്ടിക്കുവാനും പദ്ധതിയിട്ട് വിജയിച്ചതാരാണ്? സുന്ദരയ്യനാണ്. കേരള ചരിത്ര സംഭവങ്ങളെ ആധാരമാക്കി അപ്പൻ തമ്പുരാൻ രചിച്ച നോവലേതാണ്? ഭൂതരായർ. സി വി രാമൻപിള്ളയുടെ ചരിത്ര നോവലല്ലാത്തത് തിരഞ്ഞെടുക്കുക. അത് പ്രേമാമൃതമാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരു സാമൂഹ്യ നോവലാണെന്നുള്ളത്. അപ്പം സി വി രാമൻപിള്ളയുടെ ചരിത്ര നോവലുകൾ ഏതൊക്കെയാണ്? മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ. സി വിയുടെ നോവലുകളെ ആസ്പദമാക്കി ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന പഠനം രചിച്ചതാരാണ്? കെ ഭാസ്കരൻ നായർ. ഏതാണ് പഠനത്തിൻ്റെ പേര്? ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന് സി വിയുടെ നോവലുകളുടെ പഠനമാണ്. എറണാകുളത്ത് കൂടിയ നാട്ടുരാജ്യ പ്രജാ സമ്മേളനം ഐക്യ ഐക്യകേരള പ്രമേയം പാസാക്കിയ വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. നൂറ്റാണ്ടുകളായി കേരളത്തിൽ നിലനിന്നിരുന്ന ജന്മിത്തം പൂർണ്ണമായി അവസാനിച്ച വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. പി കേശവദേവിൻ്റെ ഓടയിൽ നിന്നെന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. പി കേശവദേവിൻ്റെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവലേതാണ്? അത് അയൽക്കാരാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് അയൽക്കാർ. മറ്റുള്ളവരുടെ വേദനയിൽ അലിഞ്ഞു പോകുന്ന ഹൃദയമാകുന്നു കേശവദേവിൻ്റേത്. ഇതാരുടെ നിരീക്ഷണമാണ്? ഉറൂബിൻ്റെ. പി സി കുട്ടിക്കൃഷ്ണൻ്റെ അഥവാ ഉറൂബിൻ്റെ ജന്മസ്ഥലം ഏതാണ്? പൊന്നാനിയാണ്. സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? അത് ഉറൂബാണ്. ഓനൊരു സുന്ദരി തന്നെയാ എന്ന് ഉമ്മാച്ചു നോവലിലെ നാട്ടുകാർ ആരെപ്പറ്റിയാണ് പറഞ്ഞത്? ബീരാനെ പറ്റി. ഉമ്മാച്ചു നോവലിൽ ചരിത്രകാരൻ എന്നറിയപ്പെട്ട കഥാപാത്രമേത്? അഹമ്മദുണ്ണിയാണ്. ചരിത്രകാരൻ അഹമ്മദുണ്ണിയെ അടിച്ചു വീഴ്ത്തിയപ്പോൾ അയാൾ മരിച്ചെന്ന് കരുതി നാടുവിട്ടുപോയ കഥാപാത്രം ഏതാ ഏതാണ്? അത് ബീരാനാണ്. ഉമ്മാച്ചു നോവലിൽ മായൻ ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യമെന്ത്? ബീരാനെ കൊന്നത് താനാണെന്ന് അബ്ദു മനസ്സിലാക്കിയത് കൊണ്ട്. മലയാളത്തിലെ ആദ്യ ബോധധാര നോവലേതാണ്? അത് സ്വർഗദൂതനാണ്. ആരാണ് എഴുതിയിരിക്കുന്നത്? പോഞ്ഞിക്കര റാഫിയാണ്. നോവലിനെക്കുറിച്ചുണ്ടായ ആദ്യ മലയാള ഗ്രന്ഥം ഏതാണ്? നോവൽ സാഹിത്യം. ആരാണ്? M P Paul. പഴശ്ശിരാജയെ നായകനാക്കി കെ എം പണിക്കർ രചിച്ച നോവലേതാണ്? കേരളസിംഹം.
സാധാരണ മനുഷ്യരെ, അവരുടെ ജീവിത പ്രശ്നങ്ങളെ നോവലിൽ ആദ്യമായി അവതരിപ്പിച്ച സാഹിത്യകാരൻ ആരാണ്? പി കേശവദേവാണ്. സാധാരണ മനുഷ്യരുടെ ജീവിതമൊക്കെ ആദ്യമായിട്ട് നോവലിൽ അവതരിപ്പിച്ചത് പി കേശവദേവാണ്. ബഷീർ എഴുതിയ ഉദാത്തമായ ദുരന്ത നോവൽ ഏതാണ്? ബാല്യകാലസഖിയാണ്. എൻ പി മുഹമ്മദും എം ടി വാസുദേവൻ നായരും ചേർന്ന് എഴുതിയ നോവൽ ഏതാണ്? അറബിപ്പൊന്ന്. അമാവാസി ആരൊക്കെ തമ്മിലാണ് എഴുതിയത്? മാധവിക്കുട്ടിയും കെ എൽ മോഹനവർമ്മയും ചേർന്നാണ്. നവഗ്രഹങ്ങളുടെ തടവറയാണെങ്കിലോ സേതുവും പുനത്തിലും ചേർന്ന് എഴുതിയതാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹമാക്കിയ നോവൽ ഏതാണ്? ഒരു ദേശത്തിൻ്റെ കഥ. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ബാല്യകാലസഖി ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ്, വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന് അവതാരികയിൽ എഴുതിയ നിരൂപകൻ ആരാണ്? അത് എം പി പോളാണ്. എം പി പോൾ നമ്മൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു ദുരന്ത നോവലാണ് എന്നുള്ളത് നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ. ബാല്യകാലസഖിയിൽ മജീദ് വീട് വിട്ടു പോകാനുണ്ടായ കാരണം എന്താണ്? ബാപ്പയിൽ നിന്ന് ശിക്ഷ ഏറ്റുവാങ്ങിയത് കൊണ്ട്. മനുഷ്യൻ ദൈവസൃഷ്ടിയോ സാമൂഹ്യ സൃഷ്ടിയോ അല്ല, മനുഷ്യൻ്റെ തന്നെ സൃഷ്ടിയാണെന്ന ദർശനം അവതരിപ്പിച്ചതാരാണ്? അസ്തിത്വവാദമാണ്. ആധുനിക സാഹിത്യകാരന്മാർ ആധുനിക സാഹിത്യകാരന്മാരുടെ അഭിപ്രായത്തിൽ എഴുത്ത് എന്തിനു വേണ്ടിയുള്ളതാണ്? ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എല്ലാത്തിനെയും കീഴടക്കുന്ന ചലനാത്മക ശക്തിയായി മലയാള സാഹിത്യത്തിൽ തിളച്ചു വന്നിരുന്ന സാഹിത്യ പ്രസ്ഥാനം ഏതാണ്? അത് ആധുനികതയാണ്. അപ്പം ബാക്കിയുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മുപ്പത് ക്വസ്റ്റ്യൻസാണ് നോക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പോയിൻറ്റ്സോ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you for watching.